പ്രസവത്തിനായി ആശുപത്രിയിലേക്ക് പോകുന്നതിന് തൊട്ട് മുമ്പുള്ള ഫ്ളാറ്റിലെ വിശേഷങ്ങൾ പങ്കുവച്ച് ദിയ കൃഷ്ണ ഇന്നലെ വൈകുന്നേരം വീഡിയോ പങ്കുവച്ചിരുന്നു. ഇന്ന് ആശുപത്രിയിൽ അഡ്മിറ്റാണ്. ആ വിശേഷങ്ങളാണ് ഏറ്റവും ഒടുവിൽ പങ്കുവച്ചിരിക്കുന്നത്. നല്ല പേടിയും വെപ്രാളവും ഒക്കെ ഉണ്ടെങ്കിലും ഒന്നുമില്ല എന്ന ഭാവത്തിൽ ഞാൻ എല്ലാം കടിച്ചു പിടിച്ചിരിക്കുകയാണ് എന്നാണ് ദിയ കൃഷ്ണ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നത്. ഇപ്പോഴും ടെൻഷനും വെപ്രാളവും നല്ല രീതിയിലുണ്ട് എന്ന് ദിയയുടെ സംസാരത്തിൽ നിന്ന് പ്രേക്ഷകർക്ക് അറിയാവുന്നതുമാണ്. ഒരു സാധനവും വിട്ടുപോകാതെ എല്ലാം കൃത്യമായി പാക്ക് ചെയ്തിട്ടുണ്ട്. പില്ലോയും ബാത്റൂം ചപ്പലും മാത്രമല്ല, മേക്കപ്പ് ബാഗ് അടക്കം എടുത്തിട്ടുണ്ട്. എന്റെ കുഞ്ഞ് ആദ്യമായി എന്നെ കാണുമ്പോൾ ഞാൻ സുന്ദരിയായിരിക്കണം. മുഖത്ത് പിമ്പിൾസ് ഒന്നും ഉണ്ടാവാൻ പാടില്ല. പിമ്പിൾസ് ഉണ്ടാവുന്നത് സൗന്ദര്യത്തിന്റെ കുറവാണ് എന്നതല്ല, കുറച്ചുകൂടെ ആത്മവിശ്വാസം കിട്ടുന്നതിന് വേണ്ടി മേക്കപ്പ് ഒക്കെ ഇട്ടിട്ടാവും ഞാൻ കുഞ്ഞിനെ ആദ്യമായി കാണുന്നത് എന്ന് ദിയ കൃഷ്ണ വീഡിയോയിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല പേടിയും വെപ്രാളവുമുണ്ട്, എന്നാലും ഒന്നും സംഭവിച്ചില്ല, എല്ലാം ഓക്കെയാണ് എന്ന് സ്വയം സമാധാനിച്ചിരിക്കുകയാണ് ഞാൻ എന്ന് ദിയ കൃഷ്ണ പറയുന്നുണ്ട്.